ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് മൂന്നാറിലുള്ള മാട്ടുപ്പെട്ടിയിലേക്കാണ്. മൂന്നാറിൽ നിന്നും 11 കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് വേണം മാട്ടുപ്പെട്ടിയിലെത്താൻ. മാട്ടുപ്പെട്ടി ഡാമിലെ സ്പീഡ് ബോട്ടിങ്ങും കൗബോയ് അഡ്വഞ്ചർ പാർക്കിലെ കാഴ്ചകളുമാണ് നമ്മളിന്ന് കാണുന്നത്. ഈ പച്ചപ്പിൻ്റെ ഇടയ്ക്ക് ഡാം ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഡാമിലെ വാട്ടർ ലെവൽ ഇപ്പോൾ മാക്സിമം കപ്പാസിറ്റിയിലാണ്. അതുകൊണ്ട് ഒരു ഷട്ടർ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. മൂന്നാറിൽ എത്തുന്നവരെ പ്രധാനമായും ആകർഷിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ് മാട്ടുപ്പെട്ടി ഡാമിലെ ബോട്ടിംഗ്. നമ്മളിനി നെക്സ്റ്റ് പോകുന്നത് സൺമൂൺ വാലി ബോട്ടിംഗ് സെന്ററിലേക്കാണ്. നമ്മളിപ്പോൾ കാണുന്നത് അഡ്വഞ്ചർ പാർക്കിലേക്കും ബോട്ടിംഗ് സെന്ററിലേക്കുമുള്ള എൻട്രൻസ് ടിക്കറ്റ് കൗണ്ടറാണ്. മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് എൻട്രി ഫീസ്. നമ്മളിപ്പോൾ കാണുന്നത് ബോട്ടിങ്ങിന്റെ ടിക്കറ്റ് കൗണ്ടറാണ്. 5 പേർക്ക് 15 മിനിറ്റ് സഞ്ചരിക്കാവുന്ന സ്പീഡ് ബോട്ടിന് 1100 രൂപയും 20 ആളുകൾക്ക് 30 മിനിറ്റ് യാത്ര ചെയ്യാവുന്ന സോളാർ ബോട്ടിന് 2000 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ബോട്ടിംഗ് ടിക്കറ്റുകൾ ഓൺലൈൻ വഴിയും സ്പോട്ട് ബുക്കിംഗ് വഴിയും ലഭിക്കുന്നതാണ്. നമ്മളിപ്പോൾ ബോട്ടിങ്ങിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലാണ് എത്തിയിരിക്കുന്നത്. ഈ കാണുന്നതാണ് സോളാർ ബോട്ട്. ഈ സീറ്റിലെ സ്പീഡ് ബോട്ടിന് 1100 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. അതുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്ന മറ്റ് 3 പേരുമായി ഷെയർ ചെയ്തിട്ടാണ് എനിക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തത്. നമ്മൾ പോകുന്ന തടാകത്തിന്റെ ഇരുവശങ്ങളിലുമായി ഗ്രാൻഡിസ് മരങ്ങൾ കൂട്ടമായി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഏതൊരു കാലാവസ്ഥയിലും ഈ കൂളായ അന്തരീക്ഷത്തിൽ ബോട്ടിൽ യാത്ര ചെയ്യുന്നത് ഒരിക്കലും മറക്കാനാകാത്ത ഒരു സാഹസിക അനുഭവം തന്നെയാണ്. നമ്മൾ പല സ്ഥലങ്ങളിലും ബോട്ടിംഗ് നടത്തിയിട്ടുണ്ടെങ്കിലും മാട്ടുപ്പെട്ടി ഡാമിലെ ബോട്ടിംഗ് എക്സ്പീരിയൻസ് അതൊരു പ്രത്യേക രസം തന്നെയാണ്.
ബോട്ടിങ്ങിന് ശേഷം നെക്സ്റ്റ് നമ്മൾ പോകുന്നത് കൗബോയ് അഡ്വഞ്ചർ പാർക്കിലേക്കാണ്. കുട്ടികൾക്ക് 400 രൂപയും മുതിർന്നവർക്ക് 600 രൂപയുമാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക്. നമുക്ക് പാർക്കിലെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. Swing chair, pedal car, zip line, sky cycle, 12D theatre, vertex തുടങ്ങിയ 25-ൽ പരം ആക്ടിവിറ്റീസ് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോയുമായി ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.